ട്രാൻസ്ഫോമറിന്റെ പരിസരത്ത് വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സ്ഥാപിക്കേണ്ട വേലി സ്ഥാപിക്കാതെ കാട് കയറി നശിക്കുന്നതിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം. MUVATTUPUZHA Thani ഹൈവേ റൂട്ടിൽ kalloorkad പെരുമാങ്കണ്ടത്തിന് മുൻപ് കുളങ്ങാട്ടുപാറ ജംഗ്ഷനിലാണ് സംഭവം.
ഇവിടെ കുറെ രണ്ട് വേലി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ വേലി മുഴുവൻ കാട് കയറി നിൽക്കുകയാണ്. ഇത് എന്താവശ്യത്തിനാണ് ഇത് ഇവിടെ കൊണ്ടു വെച്ചേക്കണമെന്ന് ഞങ്ങൾക്ക് അറിയാൻ മേല. എന്നും ഇവിടെ ആക്സിഡന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ ട്രാൻസ്ഫോർമർ. ഈ ട്രാൻസ്ഫോർമറിന്റെ ഈ ഇതിന് വേണ്ടിയിട്ട് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വേലി ഇവിടെ കൊണ്ടു വെച്ചത്. ഇതൊരു നാലും കൂടി വഴിയാണ്. ഒന്ന് കുളങ്ങാട്ടുപാറയ്ക്ക്, ഒന്ന് നാഗപ്പുഴയ്ക്ക്, ഒന്ന് പെരുമാങ്കണ്ടത്തിന്, ഒന്ന് കലൂർക്കാടിന്. ഈ നാലും കൂടി വഴിക്ക് ഇവിടെ ഭയങ്കര അപകടം എന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേലി ഇവിടെ വെച്ചേക്കണ എന്ത് ആവശ്യത്തിനാണെന്ന് ഞങ്ങൾക്കറിയാം. ഇതാണ് ഈ ട്രാൻസ്ഫോർമർ. ഈ ട്രാൻസ്ഫോർമറിന്റെ ഈ ഫ്രണ്ടിലാണ് കഴിഞ്ഞ ദിവസം ഒരു കാറ് രണ്ട് പിള്ളേർ വന്ന് കയറി ആക്സിഡന്റ് നടന്നത്. ഇവിടെ ഇടിച്ചതാണ്. അപ്പൊ ഇത് എന്താവശ്യമാണ്, ഇത് എന്ത് ആരെ തോപ്പിക്കാനാണ്, എന്ത് വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ മേല. ഇത് അധികാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കാണുക, ഇതിനു വേണ്ട നടപടിക്രമങ്ങൾ എടുക്കുക. ഇത് ഞങ്ങളൊരു ഈ നാട്ടിൽ താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ടൊന്ന് പറഞ്ഞതാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ആക്സിഡന്റ് ആയുമ്പോൾ ഞങ്ങൾക്ക് മാത്രം ഇവിടെ ഓടി വരാൻ പറ്റുള്ളൂ. ഇവിടെ ഈ നാട്ടിൽ ഒരു മനുഷ്യനും വരില്ല. അവർ മരിച്ചു പോയാലും ആരും അറിയില്ല. വല്ല വണ്ടിക്കാരും വന്ന് ഇടിച്ചു കിടന്നു കണ്ടാലേ പറയാൻ പറ്റുള്ളൂ ഇതേതാ സംഭവം എന്ന്.
നിരന്തരം അപകടം നടക്കുന്ന പ്രദേശത്ത് വാഹനം നിയന്ത്രണം നഷ്ടമാകുന്ന സാഹചര്യത്തിൽ ട്രാൻസ്ഫോമറിൽ ഇടിച്ചാൽ അപകടത്തിന്റെ ഗൗരവം വർദ്ധിക്കും എന്നതിലാണ് ഇവരുടെ ആശങ്ക. ഈ റോട്ടിൽ നിരന്തരം അപകടം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇവരുടെ പരാതി ചെറുതല്ല, ഗൗരവം ഏറിയത് തന്നെ.